എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ദീപാവലിയാണ്. വളരെയധികം നമ്മൾ സന്തോഷിക്കേണ്ട ഒരു ദിവസം. ദീപാവലിയുടെ ദിവസം മാത്രമാണോ? അല്ല, എല്ലാ ദിവസവും നമ്മൾ സന്തോഷിക്കണം അല്ലേ? അപ്പോൾ ഓരോ ദിവസവും നമുക്ക് കിട്ടുന്ന ഒരു വരദാനമാണ്. ദീപങ്ങൾ കത്തിരിക്കണ എന്തൊരു ഭംഗിയാണ്. സ്വീറ്റ്സ് നാവിലേക്ക് വെക്കുമ്പോൾ എന്തൊരു രസമാണ്. അതെല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ അതിനേക്കാൾ ആനന്ദകരമാണ്. പങ്കുവെച്ച് കഴിക്കുമ്പോഴാണ് കൂടുതൽ ആനന്ദകരം. ഉണ്ണുന്നതിനേക്കാൾ സ്വാദാണ് ഊട്ടുന്നത് എന്ന് പറയും അല്ലേ? അപ്പോ നമുക്ക് ഈ ദീപാവലി ഓരോ ആഘോഷങ്ങളും വാസ്തവത്തിൽ നമ്മുടെ പുരാണങ്ങൾ എടുത്ത് പഠിക്കുകയാണെങ്കിൽ, നമ്മുടെ ശാസ്ത്രങ്ങളിലേക്കൊന്ന് പിന്തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ, ഇവയുടെ എല്ലാം അടിസ്ഥാനം അധർമ്മത്തിന്റെ മുകളിൽ ധർമ്മത്തിന്റെ വിജയം, അല്ലെങ്കിൽ അനീതിയുടെ മുകളിൽ നീതിയുടെ വിജയം, അല്ലെങ്കിൽ അസത്യത്തിന്റെ മുകളിൽ സത്യത്തിന്റെ വിജയം. അതാണ് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. പിന്നെയും ഒരു തലമുണ്ട്, ഈ രണ്ടിനും അപ്പുറത്ത്, നീതിക്കും അനീതിക്കും അപ്പുറത്ത് നിന്നുകൊണ്ട് ഒരു വിറ്റ്നസ് കോൺഷ്യസ് ആയിക്കൊണ്ട് നിസ്സംഗതയോടുകൂടി ഒരു താമരയില വെള്ളത്തിൽ കിടക്കുന്നത് പോലെ ഈ ലോകത്തിൽ ജീവിച്ചുകൊണ്ട് ഈ ലോകത്തിലുള്ള മുഴുവൻ ജീവജാലങ്ങൾക്കും ചെയ്യുന്ന സേവനം, ഈശ്വര സേവ ചെയ്യാനുള്ള ഒരു മെസ്സേജും ഓരോ ആഘോഷത്തിന്റെയും പിന്നിൽ ഇങ്ങനെ മറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ദീപാവലി ഒരു നമ്മളെ ഒന്ന് റീകളക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മളെ ഒന്ന് റിമൈൻഡ് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ്. പലരും നമ്മൾ ഒരു വർഷം ആരംഭിക്കുമ്പോൾ നമ്മൾ ഈ വർഷം ഒരുപാട് കാര്യങ്ങൾ, സന്തോഷമുള്ള ഒരുപാട് കാര്യങ്ങൾ, ചിലപ്പോൾ കമ്പനിയുടെ ടാർഗറ്റുകളായിരിക്കാം, പ്രോഫിറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പഠനമായിരിക്കാം, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള സ്പോർട്സിലായിരിക്കാം, കലയിലായിരിക്കാം, നമുക്ക് എന്താണോ നമുക്ക് ഇഷ്ടമുള്ളത് അത് നമ്മൾ തുടങ്ങി വെക്കും. പക്ഷെ ഇടയ്ക്ക് നമ്മളെ പുറകോട്ടടിക്കുന്ന ഒരു സാധനമുണ്ട്, മടി, അലസത. അപ്പൊ പലതും ഇനിയിപ്പോ രണ്ട് മാസമേ ഉള്ളൂ ഈ വർഷം തീരാൻ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇതൊരു എന്താ പറയാ, ഒരു വീണ്ടും ഒരു റീകളക്ട് ചെയ്യാനും റീസ്റ്റാർട്ട് ചെയ്യാനും, രണ്ട് മാസമേ ഉള്ളൂ എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലും വീണ്ടും നമ്മൾ തുടങ്ങി വെച്ച കർമ്മങ്ങൾ ഫിനിഷ് ചെയ്യാനും ടാർഗറ്റുകൾ ഫിനിഷ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം സാധാരണ ദീപാവലി അല്ല, ഏത് ആഘോഷം വരുമ്പോഴും എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരുപാട് ചിത്രങ്ങളുണ്ട്. നമ്മുടെ മനസ്സിൽ തട്ടി ആ വെണ്ടുരുത്തി പാലത്തിൽ നിന്ന് ചാടിയ ആ നേവി ഉദ്യോഗസ്ഥൻ, ഈ ഇടയ്ക്ക് തൃശ്ശൂർ, എനിക്ക് അദ്ദേഹത്തിന്റെ പേര് ഓർമ്മയില്ല, അദ്ദേഹം ഒരു പൂച്ചയ്ക്ക് വേണ്ടി ജീവൻ കഴിച്ച, ഇതുപോലെ എത്രയോ എത്രയോ സജ്ജനങ്ങളാണ് ഈ ലോകത്ത് നമ്മൾ അറിയുന്നവരും അറിയാത്തവരുമായിട്ട്. നമ്മൾ ആ ഓപ്പറേഷൻ സിന്ദൂറില് എത്ര സൈനികരാണ്, എത്രയോ നിരപരാധികളായ മനുഷ്യരാണ് ജീവൻ ബലിയർപ്പിച്ചത്. അങ്ങനെ നമ്മളിപ്പോ ഒരു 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 പിടി ചോറുണ്ണുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര പേരുടെ, എത്ര കർഷകരുടെ, എത്ര ആളുകളുടെ വിയർപ്പ്, അധ്വാനം, എനർജി അതിന്റെ പിന്നിലുണ്ട്.
അപ്പൊ നമ്മൾ എന്ത് നമ്മൾ ആഘോഷിക്കുമ്പോഴും അതിന്റെ പിന്നിൽ പ്രകൃതിയുടെ രൂപത്തിൽ അല്ലെങ്കിൽ മനുഷ്യന്റെ രൂപത്തിൽ, നമ്മുടെ മാതാപിതാക്കളുടെ രൂപത്തിലാവാം, നമ്മുടെ സഹോദരങ്ങളുടെ രൂപത്തിലാവാം, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികളുടെ രൂപത്തിലാവാം, പല രൂപത്തിൽ നമ്മളെ ഇങ്ങനെ ബ്ലസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചുറ്റുപാടുകൾ. അപ്പൊ നമ്മളെ ഏറ്റവും നല്ല പ്രാർത്ഥന എന്താ? നമ്മൾ നന്ദിയുള്ളവരായി തീരുക. ഈ ഇടയ്ക്ക് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ തിരുവനന്തപുരത്ത് നടത്തിയ പ്രസംഗം ഓർമ്മയില്ലേ? എത്ര മനോഹരമായിട്ട് അദ്ദേഹം അത് പറഞ്ഞത്. എന്നെ നിങ്ങൾ പ്രശസ്തിയുടെ കൊടുമുടിയിൽ അല്ലെങ്കിൽ എവറസ്റ്റ് കൊടുമുടിയുടെ മുകളിലേക്ക്, ഉത്തുംഗ ശൃംഗങ്ങളിലേക്ക് നിങ്ങൾ എന്നെ ഉയർത്തുമ്പോഴും, പുകഴ്ത്തി പുകഴ്ത്തി ഉയർത്തുമ്പോഴും, വിമർശനത്തിന്റെ പടുകുഴിയിലേക്ക് നിങ്ങൾ എന്നെ വലിച്ചെറിയുമ്പോഴും ഞാൻ സമചിത്തതയോടുകൂടി. അതിൽ വന്നു കഴിഞ്ഞു യോഗം. ഭഗവത്ഗീതയെ പറയുന്ന യോഗം എന്ന് പറയുന്ന വാക്ക് അദ്ദേഹം അത് മനോഹരമായിട്ട് അദ്ദേഹം അത് അവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞു. സമചിത്തതയോടുകൂടി, ഓവർ എക്സൈറ്റ്മെന്റും വേണ്ട, എന്നാൽ താഴത്തേക്കും പോകണ്ട. ആ ഒരു മനോഭാവത്തോടു കൂടി അദ്ദേഹം ആ വാക്കുകൾ ഉപയോഗിച്ചു. പ്രിയപ്പെട്ട ലാലേട്ടന് പ്രത്യേകം പ്രത്യേകം ദീപാവലി ആശംസകൾ നേരുന്നു. ഈ സമയത്ത് എല്ലാവർക്കും, എല്ലാ ജനങ്ങൾക്കും ദീപാവലി ആശംസകൾ ഹൃദയപൂർവ്വം. സ്നേഹത്തിന്റെ, നന്മയുടെ, സന്തോഷത്തിന്റെ പൂത്തിരികൾ നമ്മുടെ ഹൃദയത്തിലാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കട്ടെ. ഏറ്റവും വലിയ അമൂല്യമായ നിധി, ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ നമ്മളെ പ്രാപ്തമാക്കുന്ന ആ പരമമാകുന്ന പ്രകാശം. വിവേകാനന്ദ സ്വാമി പറയുന്നത് പോലെ അമൃതസ്യ പുത്ര, ആ നശിക്കാത്ത ആ ബോധത്തിന്റെ ഒരു കണികയാണ് നമ്മൾ ഓരോരുത്തരും എന്ന് തിരിച്ചറിയാൻ ഈ ദീപാവലി നമ്മളെ സഹായിക്കട്ടെ. അതിനായി പ്രാർത്ഥിച്ചുകൊണ്ട്, ലോകമംഗളത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ ഒരിക്കൽ കൂടി നേരുന്നു. നന്ദി, നമസ്കാരം.